അതിപുരാതനമായ ഒരു കല്ലമ്പലമാണിത്. നമുക്ക് ഇത് പനമരം പഞ്ചായത്തിൽപ്പെട്ട പുഞ്ചവയൽ എന്ന പ്രദേശത്താണ് ഇതുള്ളത്. ഒരു മഹാവിഷ്ണു ക്ഷേത്രമാണ്. പണ്ട് കുറേ വർഷങ്ങൾ കണക്കാക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു. ഹൊയ്സാള രാജവംശം സ്ഥാപിച്ച ഒരു ക്ഷേത്രമാണ്. അത് വളരെയധികം തകർന്നു പോയിട്ടുണ്ട്. കാരണം നിലനിൽപ്പ് അതിജീവിക്കാനുള്ള ആ ഒരു സാഹസം വളരെയധികം നമുക്കിവിടെ കാണാൻ പറ്റും. ക്ഷേത്രത്തിൻ്റെ കൊത്തുപണികളൊക്കെയാണ്, വളരെ പുരാതനമായ കൊത്തുപണികളൊക്കെ. അതിൻ്റെ ഒരു ശിലയിൽ നേരിട്ട് കല്ല് അതേ വെച്ചിട്ട് ആ കല്ലിൽ കൊത്തിയെടുത്ത ആ രൂപങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ചരിത്ര സ്മാരകങ്ങളാണിതൊക്കെ. ശരിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ തൊട്ട് മുറ്റത്ത് നമ്മൾ താമസിക്കുന്ന നമ്മുടെ പരിസരത്തൊക്കെ ഇങ്ങനെയുള്ള അതിപുരാതനമായ അതുപോലെയുള്ള കല്ലമ്പലങ്ങൾ, അതുപോലെ ഓരോ നിരവധി ചരിത്ര സ്മാരകങ്ങൾ നമുക്ക് ചുറ്റും ഉണ്ട് എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. ശരിക്കും വീഡിയോ ഞാൻ പുറത്തേക്കിടാൻ കാരണം മറ്റുള്ള ആളുകളൂടെ കാണണം. നമ്മുടെ നാട്ടിൽ പണ്ട് എത്രയോ വർഷം മുമ്പ് നിലനിന്ന ഇങ്ങനെയുള്ള ചരിത്ര സംഭവങ്ങളുണ്ട്. ചരിത്രം എന്നല്ല, അതുപോലെയുള്ള ആളുകൾ, കാരണം ഇങ്ങനെ ഈ രീതിയിലുള്ള കൊത്തുപണികളൊക്കെ ചെയ്തെടുക്കാൻ പ്രാപ്തരായ ആളുകളും ഇങ്ങനെയുള്ള സ്തൂപങ്ങളും ക്ഷേത്രങ്ങളും അമ്പലങ്ങളും ഇത് കല്ലുകൊണ്ട് മാത്രം നിർമ്മിച്ചതാണ്. വേറെ ഒരു സാധനവും സാമഗ്രികളും ഈ ക്ഷേത്രത്തിനില്ല. അപ്പം ഇത് ജനങ്ങൾക്കൊന്ന് കാണാനുള്ള ഒരു ഇതിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. നമസ്കാരം.